മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to ninth and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
Moothedam Kuttikkad വലിയ ജുമാ മസ്ജിദിന് സമീപമുണ്ടായ അപകടത്തിൽ സ്ത്രീ മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന മകനെ പരിക്കോടെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമരമ്പലം കവളമുക്കട്ടയിലെ ഏറമ്പത്ത് മുഹമ്മദ് അലിയുടെ ഭാര്യ സക്കീനയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു.
മൂത്തേടം കുറ്റിക്കാട് വലിയ ജുമാ മസ്ജിദിന് സമീപമുണ്ടായ അപകടത്തിൽ സ്ത്രീ മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന മകൻ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമരമ്പലം കവളമുക്കട്ടയിലെ എറമ്പത്ത് മുഹമ്മദ് അലിയുടെ ഭാര്യ സക്കീനയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. വൈകുന്നേരം 4:30-യോടെ മൂത്തേടം കുറ്റിക്കാട് വലിയ ജുമാ മസ്ജിദിന് സമീപം മലയോര ഹൈവേയിലാണ് അപകടം സംഭവിച്ചത്. മകൻ അസ്ലമിനൊപ്പം കവളമുക്കട്ടയിൽ നിന്ന് ബൈക്കിൽ എടക്കരയിലേക്ക് വരുന്ന വഴിയാണ് അപകടം നടന്നത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റ സക്കീനയെ ഉടൻ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.